Hello, welcome back to our YouTube channel. അപ്പോൾ ഇത് October 3-ാം തീയതിയാണ് കേട്ടോ. ഒന്ന് എൻ്റെ ജേണലിൻ്റെ കവറാണ് ഇത്. Face the fear എന്നുള്ളതാണ് ഈ മാസം നമ്മളുടെ ഒരു ഐഡിയ. ഈ മാസം ഞാനങ്ങനെ എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ആഗ്രഹമുള്ള പേടിയുള്ള കാര്യങ്ങൾ. ജേണലിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അധികം പോകുന്നില്ല, കാരണം ഞാൻ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാറുണ്ട് എപ്പോഴും. ഇപ്രാവശ്യം കാണിക്കുന്നില്ല കേട്ടോ. ആസ് യൂഷ്വൽ അപ്പുറത്തുള്ളത് കുറേയൊക്കെ ഇപ്പുറത്തേക്ക് പകർത്തി എഴുതി, മറ്റതിലില്ലാത്തതായിട്ട് കുറച്ച് ട്രാക്കേഴ്സ് എഴുതി, അങ്ങനെ അത്രയൊക്കെ ഉള്ളൂ. ജേണലിനെ കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെയാണ് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറേ നാളായിട്ട് എന്താണ് വിചാരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ 2-3 വർഷമായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യം ഈ മാസം നടക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് പാട്ട് പാടാൻ വലിയ ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര പേടിയാണ്. ഇങ്ങനെ നമ്മൾ വെറുതെ ക്യാമറയുടെ മുന്നിലൊക്കെ വെറുതെ പാടുക എന്നല്ലാതെ നാലാൾ കൂടുന്നിടത്ത് പാടാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നവരാത്രിക്ക് സംഗീതോത്സവത്തിന് ഞാൻ പേര് കൊടുത്തിട്ടുണ്ട് സ്റ്റേജിൽ ഒരു സ്തുതി പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കുള്ള ഡ്രസ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമസിക്കുള്ളതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഡെസ്ക് ഭയങ്കര മെസ്സായിട്ടാണ് കിടക്കുന്നത്. നമസിയുടെ ഒരു പഴയ സ്കേർട്ട്, കഴിഞ്ഞ കൊല്ലം തുന്നിയ ഒരു സ്കേർട്ട്, അത് ലെങ്ത്ത് കുറഞ്ഞു പോയി. ഞാൻ എനിക്ക് പട്ടുപാവാട തുന്നിയൊരു സാരിയുടെ ഹൈറ്റ് ഒന്ന് കട്ട് ചെയ്യുമല്ലോ, നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലത്തെ കരപ്പീസ് കട്ട് ചെയ്തതെന്നാണ് ആ സ്കേർട്ടിലേക്ക് വെച്ച് തയ്ച്ചിട്ടുള്ളത് കേട്ടോ. തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് റൂമിൻ്റെ അവസ്ഥ ഇതിലും മോശമാവാറുണ്ട്. അപ്പോൾ ഈ ഒരു സാരിയിൽ നമുക്കിനിയൊന്നും കാര്യമായിട്ട് ബാക്കിയില്ല. പട്ടുപാവാട ഞാൻ ഇന്നലെ വൈകുന്നേരം തുന്നി. ധാവണിയല്ല, പട്ടുപാവാടയും ബ്ലൗസായിട്ട് ചുറ്റാനാണ്. ആ പിങ്ക്, ഓണിയൻ പിങ്കാണ് കേട്ടോ എൻ്റെ. മറ്റേത് അനിയത്തിയുടെ പാവാടയാണ്. ഞാനതൊന്ന് അയൺ ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ ഇതാ ഈ ഒരു നമസ്വിയുടെ ഒരു ബ്ലൗസ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തുന്നിയെടുത്തിട്ടുണ്ട്. ഇത് കയ്യിലുണ്ടായിരുന്ന കട്ട് പീസ് വെച്ചിട്ട് മറ്റേ അതിൻ്റെ കര പീസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു ബ്ലൗസാക്കി സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അതല്ലാതെ മാച്ചിങ് ബ്ലൗസ് അല്ല കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, ചെറുതായിട്ട്. കാരണം ഈ രണ്ടും വൺ ടൈം മാക്സിമം വന്നാൽ 2 പ്രാവശ്യത്തിൽ കൂടുതൽ ഇത് ഇടാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താ വെച്ചാൽ സാരി ഭയങ്കര പഴയതാണേ. ഇപ്പോൾ സാരി ഞാൻ തുന്നുമ്പോൾ തന്നെ പിന്നുന്നുണ്ടായിരുന്നു. ഞാൻ തുന്നാൻ വെട്ടിയും കഴിഞ്ഞിട്ടാണ് ഓക്കെ ഇത്രയും പഴയതാണല്ലോ എന്ന് വിചാരിച്ചത്. അമ്മയുടെ ഒരു സാരി എടുത്തതാണ് കേട്ടോ. പക്ഷേ സാരി കളറും ഒക്കെ നല്ലതായതുകൊണ്ട് ഞാനത് എടുത്തതാണ്. നല്ല കളർ കോമ്പിനേഷനൊക്കെ കിട്ടി എനിക്കിപ്പോൾ. കുഴപ്പമില്ല. ഞാനാണല്ലോ തുന്നുന്നത്, എനിക്കതിൽ വേറെ എക്സ്പെൻസില്ലല്ലോ. എനിക്ക് ലൈനിങ് എടുത്ത ഒരു മീറ്റർ ലൈനിങ് ഞാൻ എടുത്തു. അപ്പോൾ എനിക്ക് 40 രൂപ. ഓക്കെ, അതാണ് എൻ്റെ ചിലവ്. ബാക്കിയുള്ളത് മൊത്തം എൻ്റെ എഫേർട്ടും എൻ്റെ സമയവുമാണ്. അത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുമ്പോൾ അതുമ്പോൾ നമ്മൾ കോസ്റ്റ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഇത് നടക്കും കേട്ടോ. നിങ്ങൾ തുന്നിക്കാൻ കൊടുക്കുകയാണെങ്കിൽ നല്ല നല്ല സാരി അല്ലെങ്കിൽ നല്ല സാരി ഇൻ the sense നല്ല ക്ലോത്ത് കൊടുത്തിട്ട് മാത്രം തുന്നിക്കുക. കാരണം തുന്നാനൊക്കെ നല്ല എക്സ്പെൻസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത്ര പൈസ കൊടുത്തിട്ട് ചെയ്യുമ്പോൾ അത് ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക കേട്ടോ, അഷ്യൂർ ചെയ്യുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് തുന്നാൻ അറിയാമെന്നുണ്ടെങ്കിൽ അതൊരു ബോണസാണ്. ഇതുപോലെ നമുക്ക് രാത്രിക്ക് രാത്രിയോ തലേ ദിവസത്തിൻ്റെ തലേ ദിവസം എടുത്തിട്ട് നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നമുക്ക് ഒരു ഔട്ട്ഫിറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും കുറച്ചെങ്കിലും തുന്നാൻ പഠിക്കണം എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് ഓൾട്രേഷൻസിനെങ്കിലും പൈസ പുറത്ത് കൊടുക്കാതെ എന്താ പറയുക, സേവ് ചെയ്യാമല്ലോ. ആ ഒരു രീതിക്ക് നോക്കുകയാണെങ്കിൽ തുന്നാൻ പഠിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ നോർമൽ ഒരു മെഷീൻ മേടിച്ച് കഴിഞ്ഞാൽ അതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്, ഒരിക്കലും അതൊരു ലോസൊന്നും ആവില്ല. ഞാൻ മുന്നും പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാനും തുന്നാൻ പഠിക്കുന്നത് എന്നാണ് നമുക്ക് പുറത്തേക്ക് കുറേ ഇതുപോലെ കുറേ കാരണങ്ങൾ കൊണ്ടാണ് പുറത്തേക്ക് പൈസ കൊടുക്കാനായിട്ട് അപ്പം ഇല്ല. പിന്നെ സമയം, നമ്മൾ ഈ കയറി ഇറങ്ങുന്ന സമയം കുറേ പോവും, നേരത്തിന് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല അന്നൊക്കെ കേട്ടോ. ഇപ്പോഴൊക്കെ സ്റ്റിച്ചിങ് സെൻറ്ററിലും ബുട്ടിക്കിലൊക്കെ കൊടുത്താൽ അവർ ടൈമിന് പറഞ്ഞ ടൈമിനൊക്കെ തരുമായിരിക്കും. പക്ഷേ നമുക്കങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന അധിക ഭാഗം കിട്ടും. പക്ഷേ തിരക്കാണെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ കിട്ടിയെന്നൊന്നും വരില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നിടത്ത് എത്തില്ല. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ഇതൊരു ആഡ് ഓൺ ആണ്. നമുക്ക് ഈ ഒരു കാര്യം അറിയാം എന്നുള്ളത് കൊണ്ട് നമുക്ക് ദോഷമോ കുറച്ചിലോ ഒന്നുമില്ല, ഭയങ്കര ബോണസായിട്ട് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തൊക്കെ ചെയ്യാം. ഇപ്പോൾ നമസിയുടെ കാര്യം പറയുകയാണെങ്കിൽ namasvi ജനിച്ച ഒരു നല്ലൊരു ഡ്രസ്സൊക്കെ ഇടാൻ പറ്റണ സമയം തൊട്ടേ ഡിസൈനർ ഡ്രസ്സ് ഇടാനായിട്ട് ഭാഗ്യമുള്ള കുട്ടിയാണ്. ഡിസൈനർ ഡ്രസ്സ് ഇടുക പറഞ്ഞാൽ ഓക്കെ, ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യണത്, പക്ഷെ ഞാനതിൽ വർക്ക് ചെയ്ത്, അവൾ വളരെ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ ഞാനതിൽ വർക്ക് ചെയ്തൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവളുടേതായി ബ്ലൗസിൻ്റെ താഴെ ഇങ്ങനെ ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്, അലങ്ങല, എന്താ ഇതിന് പറയണേ, ഞാൻ മറന്നു. നെക്കിൽ ഒരു ചെറിയൊരു കട്ട് ബീഡ് വെച്ചിട്ട് ഒരു ലൈൻ, അതിൽ കൂടുതൽ ഞാൻ കൊടുത്തില്ല. കാരണം ഇതെന്താ വെച്ചാൽ ഇതെന്തായാലും ചീത്തയാകും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അപ്പോഴത്തേക്കും എന്താ, ഇന്നിപ്പം വ്യാഴാഴ്ചയാണ്, അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് സ്കൂൾ വിട്ടു. അപ്പോൾ ഞാൻ അവളെ പിക്ക് ചെയ്യാൻ പോയിട്ട് അതവിടെ വെച്ചിട്ട് ഞാൻ ഓടി. അപ്പോൾ ഞങ്ങളങ്ങനെ കഥയൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് വന്നു കേട്ടോ.
അപ്പം നമ്മുടെ ആ ഡ്രസ്സിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. കഴിഞ്ഞു പറഞ്ഞാൽ ഞാൻ നിർത്തി. അപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ പട്ടുപാവാട തുന്നി വെച്ചത് ഇതാണ് എനിക്കുള്ള പാവാട. ആ ഒരു സാരിയുടെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സാരി എടുത്തിട്ട് ആ ഒരു സാരിയുടെ മുന്താണി പോർഷൻ ഒഴികെ ബാക്കി കംപ്ലീറ്റ് തുണി ഈ സ്കേർട്ടിലേക്ക് പോയിട്ടോ. അപ്പം അതിൻ്റെ മുന്താണി ഭാഗം വെച്ചിട്ടാണ് ഈ ബ്ലൗസ് തുന്നിയിട്ടുള്ളത്. ഓക്കെ, ബാക്കിൽ സിബ് വെച്ച് സാധാ ഒരു വൺ ടക്ക് ബ്ലൗസ് ഇല്ലേ, നോർമൽ ബ്ലൗസ് ലൈനിങ് വെച്ചിട്ട് തുന്നിയിട്ടുള്ള ആ ഒരു ബ്ലൗസ് കേട്ടോ. ഒരു വർക്കും ഒന്നും കൊടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പഴയ സാരിയാണ്. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇടാൻ പറ്റിയ ഭാഗ്യം അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോകും കേട്ടോ. പിന്നെ നമ്മൾ ഈ സ്കേർട്ട് ഞാൻ കാണിച്ച ഈ സ്കേർട്ട്, ഇത് namasviക്ക് കഴിഞ്ഞ വർഷം ഞാൻ തുന്നിയ സ്കേർട്ടാണിത്. ഇതിപ്പോൾ അവള് ഹൈറ്റ് വെച്ചപ്പോൾ ഇറക്കം കുറഞ്ഞു. അപ്പോൾ അതിൻ്റെ താഴെ നമ്മുടെ ആ സാരിയുടെ മീതത്തെ കര കട്ട് ചെയ്തത് എടുത്തിട്ട് താഴെ വെച്ച് അടിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കറക്റ്റായി. അതിലേക്ക് വേറെ ഇതുപോലെ ഒരു കട്ട് പീസ് ബാലൻസ് ഇരുന്നത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ പീസായിരുന്നു. അതിൻ്റെ താഴെ ആ കസവ് വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു കുഞ്ഞി ബ്ലൗസും അവൾക്ക് മാച്ചിങ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ സാരിയുടെ കര ഞാൻ പറഞ്ഞില്ലേ, ആ കരയുടെ ഭാഗമാണ് കേട്ടോ. അതിൻ്റെ ഒരു കുഞ്ഞി കഷ്ണം ഇങ്ങനെ ടാസലൊക്കെ ഉള്ളൊരു പീസ് സാരിയായിരുന്നു അത്. അപ്പോൾ ആ ഒരു കരയുടെ ഒരു കഷ്ണം ഇത് വേസ്റ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് ഇതിങ്ങനെ ഒരു ഷോളായിട്ട് അനങ്ങാതിരിക്കുമാറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചെയ്തുകൊണ്ടിരുന്ന പണി. ഞാനതൊന്ന് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നതേ ഉള്ളൂ. ഓക്കെ,
ഇത് ഇതാ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. 8 മണിയായിട്ടുണ്ട്. ഇന്ന് 4-ാം തീയതിയാണ്. ഇന്ന് രാവിലെ 9 മണിക്കാണ് നമുക്ക് അമ്പലത്തിൽ പാട്ട് പാടാനുള്ള സമയം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ റെഡിയായി വന്നതാണ്. പാറുക്കുട്ടീനെ ഏട്ടൻ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരത്തെ ഞാനൊരു ക്ലിപ്പ് എടുക്കാൻ ഒന്ന് ലാസ്റ്റ് പ്രാക്ടീസ് എന്നുള്ള പോലെ ഓടി വന്നതാണ് കേട്ടോ. മുടിയൊക്കെ കൊഴിഞ്ഞ് കഴിഞ്ഞിരിക്കണു. ഇനിയിപ്പോൾ തലയിലൊന്നുമില്ല ബാക്കിയെന്ന് വേണം പറയാൻ. അത്യാവശ്യം മുടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു സമയമായപ്പോഴത്തേക്ക് ഇത്രയായിട്ടുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ വളർത്തണം.
അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മി കുമാരനല്ലൂരം ദേവി, എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മഹേന്ദ്ര നീലാഭയാ. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മി കുമാരനല്ലൂരം ദേവി.
ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ പോലും ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ എന്നെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്, എന്തിനാണ് ടെൻഷൻ അടിക്കണത്, ഒരു മനുഷ്യരുണ്ടാവില്ലേ അവിടെ തൊഴാൻ പറഞ്ഞ ആൾക്കാരേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ namasviയുടെ കുളി കഴിഞ്ഞ് namasviനെ റെഡിയാക്കി ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. ഇതാണ് അവളെ ഡ്രസ്സ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ നമ്മുടെ പരിപാടിയൊക്കെ കഴിയാറായപ്പോഴത്തേക്ക് അവൾ ചവിട്ടിയിട്ട് ആ പാവാടയുടെ കരഭാഗം കീറിയിട്ടോ. പിന്നെ അത് കീറി എടുക്കേണ്ടതൊക്കെ വന്നു. പ്രോഗ്രാം കഴിയണവരെ ഉണ്ടായിരുന്നു പാവാട കംപ്ലീറ്റ് ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാവാട ആ കര കീറിയെടുത്തു ഞാൻ. അപ്പോൾ ഇവിടെയാണ് രാവിലെ അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു മണ്ഡപത്തിലാണ് സംഗീത പരിപാടികൾ നടക്കുക. പുറത്ത് ഒരു മണ്ഡപമുണ്ട്, അവിടെ വൈകുന്നേരം ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ 9 ദിവസവും ഇവിടെ അമ്പലത്തിൽ പരിപാടികളുണ്ടാവും. നമ്മൾ ഈ കൗണ്ടറിൻ്റെ അവിടെ ഇരുന്ന് ഞാനും അവളും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തതാണ്. പിന്നെ കുട്ടിക്ക് വയ്യ, കാലത്ത് തൊട്ടേ ഒരു ചെറിയ ജലദോഷവും പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പിന്നെ അവളങ്ങനെയാണ്, ഇങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കുള്ളൂ. അമ്മയും അനിയത്തിയും കുട്ടികളും വരാനുണ്ട് കേട്ടോ. ഒരു അനിയത്തിയും കുട്ടികളും വരും. അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാമാണ് കേട്ടോ. സ്റ്റേജിലുള്ളത് ഓൾറെഡി പെർഫോം ചെയ്ത് കഴിഞ്ഞ മ്യൂസിക് സ്കൂളിലെ ടീച്ചറും കുട്ടികളൊക്കെയാണ് കേട്ടോ. എനിക്കൊരു സപ്പോർട്ടിന് വേണ്ടി അവരോട് ഇരുന്നതാണ് കേട്ടോ. എന്നെ നല്ല സപ്പോർട്ട് ചെയ്തു. താളം തെറ്റുമ്പോഴൊക്കെ ഇങ്ങനെ തട്ടി ഇതാക്കി തരുകയൊക്കെ ചെയ്തു. ഞാൻ ശ്രുതി വെച്ചിട്ടൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കറിയില്ല ശ്രുതി വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഒന്നും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഇത് അങ്ങനെ പാടി പഠിച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ പാടിയതിനേക്കാൾ കുറച്ചും കൂടെ സ്ലോ സ്പീഡിലാണ് പാടിയത്. പിന്നെ എനിക്ക് സമ്മാനം കിട്ടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് സമ്മാനം കിട്ടി പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടി, എനിക്കും കിട്ടി ഒരു മൊമെൻറ്റോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ ചുമ്മാ എടുക്കുകയാണ്. ഈ ഡ്രസ്സ് എന്തായാലും വൺ ടൈം ആണല്ലോ ഇത്, പിന്നെ ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരു ഓർമ്മയായിട്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ കര കീറി കളയേണ്ടി വന്നു എനിക്ക്, അവൾ ചവിട്ടിയിട്ടത് കീറി. അപ്പോൾ പിന്നെ ഞാനത് ചുറ്റും കീറി എടുത്തു. എന്നാലും അതിൻ്റെ ഒരു ലൈൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ടെൻഷനടിച്ച് ടെൻഷനടിച്ച് വലിയൊരു ആഗ്രഹമുള്ളൊരു കാര്യം, പേടിയുള്ള കാര്യം അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിട്ടോ, സന്തോഷമായി.
ഹലോ, അങ്ങനെ നമുക്ക് അമ്പലത്തിൽ നിന്ന് സമ്മാനം കിട്ടി കേട്ടോ. എല്ലാവർക്കും കിട്ടി, എനിക്കും കിട്ടി. അതന്നെ. അപ്പം ആ പരിപാടി അങ്ങ് കഴിഞ്ഞു. എനിക്ക് ഭയങ്കര പേടി പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു സ്റ്റേജിൽ പെർഫോം ചെയ്യാനായിട്ട്. എനിക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, പക്ഷേ സ്റ്റേജിൽ പാടുക എന്നുള്ളത് ഒരു ബാലികേറ മല പോലെ തന്നെയായിരുന്നു. നല്ല ടെൻഷൻ അടിച്ചിട്ടാണ് പോയത്. പക്ഷേ ശബ്ദമൊന്നും അങ്ങനെ വിറയലൊന്നും ഉണ്ടായില്ല. എന്നാലും ഞാൻ പാടി പഠിച്ച ഒരു സ്പീഡിലല്ല പാടിയത്. ശ്രുതിയൊന്നും വെച്ചിട്ട് പാടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായില്ല. ഒരു കരോക്കെ വെച്ചിട്ട് അങ്ങ് പാടി പ്രാക്ടീസ് ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനേക്കാൾ 2 കട്ട താഴെ സ്ലോ ആയിട്ടാണ് പാടിയത്. അപ്പോൾ അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു വലിയൊരു ആഗ്രഹം, 2-3 വർഷമായിട്ടുള്ള ആഗ്രഹമാണ്, അതങ്ങനെ കഴിഞ്ഞു. അപ്പം ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണെങ്കിൽ ഇനി കുറേ പണിയുണ്ട്, ഇനിയിപ്പോൾ ഇന്ന് ചെയ്ത് തീർക്കാനായിട്ട് നിറയെ പണിയുണ്ട്. ഇതെപ്പോഴും വീഡിയോസിൽ ബാക്കിൽ ഹാങ്ങറിൽ കിടക്കുന്നത് കണ്ടുണ്ടോ? ഇതെന്റെ അനിയത്തിയുടെ കുട്ടിക്ക് അടിച്ച് വെച്ചിട്ടുള്ള സ്കേർട്ടാണ്. ഇതിനൊരു ടോപ്പ് തുന്നണം, അതല്ലാതെ വേറൊരു കുട്ടിക്ക് ഒരു പ്ലീറ്റഡ് സ്കേർട്ടും ടോപ്പും തുന്നാനുണ്ട്, നാളെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും bye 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 from Namasvi Krishna and Vipinkumar. Thank you so much for watching.
Bye bye.